ഹായ് കൂട്ടുകാരെ, നിങ്ങളെല്ലാം വീട് മഴ പെയ്ത് കഴിയുമ്പോൾക്ക് എങ്ങനെയായി? എന്റെ വീട്ടിന്റെ കോലം ഇതായി കേട്ടോ. കാരണം മഴയിലിടയ്ക്ക് നല്ലൊരു തുമ്പായിരുന്നു. മുറ്റത്തിന്റെ തുമ്പെല്ലാം കല്ല് നന്നായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ കല്ല് കാണുന്നില്ല, കാടേ കാണുന്നുള്ളൂ. മഴ ഫുള്ള് തീർന്നില്ല, അതിലിടയ്ക്ക് തന്നെ ഇങ്ങനെയായി. അപ്പോൾ കിച്ചുമോൻ കുറേ ദിവസമായി എന്നോട് പറയുന്നത്, അമ്മേ വീട് വൃത്തിയാക്കാം വീട് വൃത്തിയാക്കാം. എനിക്ക് പനി വന്നിട്ടാണെങ്കിൽ നല്ല ക്ഷീണം മാറിയില്ല. അപ്പം ഞാൻ പറഞ്ഞു ഓണത്തിന് അടുപ്പിച്ച് വീട് വൃത്തിയാക്കാം. അപ്പോൾ കിച്ചു പറഞ്ഞു റോഡ് മേലെ പോകുന്നവരെല്ലാം ഇങ്ങനെ നമ്മളെ വീട് കാട് കയറിയിട്ട് കാണുന്നവർക്ക് എന്തോ എന്തോ ഓനെന്തോ ഒരു കുറച്ചിൽ പോലെ. അപ്പോൾ NCCക്ക് എല്ലാം ചേർന്ന കുട്ടിയായതുകൊണ്ട് ഓൻ ഇതൊന്നും ചെയ്യാനൊരു മടിയൊന്നുമില്ല കേട്ടോ, എല്ലാം ചെയ്യും. അതുകൊണ്ട് NCCക്ക് കൂടിയോണ്ട് ഒരു ഗുണമുണ്ട്. NCCക്ക് കൂടിയ കുട്ടികൾക്ക് എല്ലാവർക്കും ഉള്ളൊരു ഗുണമായിരിക്കും ഇങ്ങനെ ഈ വീടും ഇതെല്ലാം വൃത്തിയാക്കാൻ നല്ലൊരു ഇഷ്ടമുണ്ടാകും. കാരണം അവർ ഇത് തന്നെയാണല്ലോ സ്കൂളിൽ നിന്നെല്ലാം എന്താ പറയുക പരിസരം വൃത്തിയാക്കൽ അങ്ങനെയൊക്കെയല്ലേ ചെയ്യുന്നത്. അപ്പോൾ കിച്ചുമോന് ഇതുകൊണ്ട് വീടെല്ലാം വൃത്തിയാക്കാൻ ഓന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഓൻ തന്നെ ഇന്ന് ഞാൻ ഇന്നത്തെ വീഡിയോ അല്ല, ഇന്നലെ ഞായറാഴ്ച അവധിയായതല്ലേ സ്കൂളിൽ. അപ്പോൾ ട്യൂഷനെല്ലാം പോയി വന്നിട്ട് ഓൻ വീട് വൃത്തിയാക്കുന്നതാണ്. ഓന്റെ കൂടെ തന്നെ മിട്ടുക്കുട്ടിയുണ്ട്. മിട്ടുക്കുട്ടി ഓനുമാണ് ഈ വീട് വൃത്തിയാക്കിക്കൊണ്ടേയിരിക്കുന്നത്. കണ്ടോ, ഫുള്ള് അങ്ങത്തോളം തുമ്പുണ്ട്. അപ്പോൾ ഓൻ വൃത്തിയാക്കുന്നത് നമുക്കൊന്ന് കാണാം. ഇടയ്ക്ക് കിച്ചു നോക്കിയിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, അമ്മയും വരുമോ വരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു നിനക്ക് ആവുന്നതെല്ലാം നീ വൃത്തിയാക്ക്, ബാക്കി ഞാൻ വൃത്തിയാക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഇന്നൊന്നും വൃത്തിയാക്കാനൊന്നും പറ്റില്ല, ഞാൻ ഓണത്തിനടുപ്പിച്ചിട്ട് വൃത്തിയാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഞാൻ. അപ്പോൾ ഓണത്തിനടുപ്പിച്ചാകും കുറച്ചും കൂടി നല്ല വെയിൽ വരുമല്ലോ. പിന്നെ മൊത്തം എനിക്ക് ആ ഈ കാണുന്നതല്ല, അതിന്റെ അപ്പുറമെല്ലാം ഫുൾ കാടാ, വേക്ക് ഭാഗം എല്ലാം കാടാ കയറിയിട്ടുള്ളത്, വീട്ടിന്റെ പിന്നിൽ ഭാഗമെല്ലാം. അപ്പോൾ എല്ലാം നല്ല വെയിൽ വന്നാൽ മാത്രമേ വൃത്തിയാക്കാൻ പറ്റുള്ളൂ. ഇനി ഇത് ഓൻ രാത്രി വരെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതാ നല്ല ഇരുട്ട് വന്നിടാം, 6 മണി കഴിഞ്ഞ്. പക്ഷേ ഓൻ പറയുന്നത് ഞാൻ ഇതെല്ലാം ഈ തുമ്പ് ഫുൾ വൃത്തിയാക്കിയിട്ടേ ഞാനിന്ന് മതിയാക്കുള്ളൂ എന്നാണ് ഓന്റെ ഒരു ഇത്. അപ്പോൾ കണ്ടോ, ഇവിടെയെല്ലാം വൃത്തിയാക്കി. ഞാൻ മതിയാക്കുമെന്ന് പറഞ്ഞിട്ട് ഓൻ മതിയാക്കുന്നില്ല. നോക്കാം നമുക്ക് എത്ര വരെ അവനത് വൃത്തിയാക്കുന്നുണ്ട് എന്നുള്ളത്.